ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്നൊരു മാല റെഡിയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ പ്രത്യേകിച്ചും മാല ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുമ്പോൾ നമ്മുടെ മാലയുടെ ചുട്ടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ മാലയുടെ നടുക്കൊരു ചെറിയൊരു ഹോൾസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ക്രിസ്റ്റൽ ടെക്ക് കയറ്റിയിട്ട് കെട്ടിട്ട് കൊടുത്താൽ അതവിടെ ഇരുന്നോളും. പിന്നീട് നമ്മൾ നല്ലതുപോലെ കെട്ടിയിട്ടതിന് ശേഷം ഒരു ബീഡ്സ് കൂടി നമ്മൾ അതിലേക്ക് ഒരുമിച്ച് നമ്മുടെ ക്രിസ്റ്റൽ ടെക്ക് ആക്കിയിട്ട് വേണം കൊരുക്കുക, ഒരുമിച്ച് കൊരുക്കുക. എന്നിട്ട് വീണ്ടും ഒരു കെട്ടിട്ട് കൊടുക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ട് ഇത് രണ്ട് ഭാഗത്തേക്കാക്കിയിട്ട് നമ്മൾ ഓരോ ക്രിസ്റ്റൽ വയറിൽ കൂടിയും നമ്മുടെ ബീഡ്സുകൾ കൊരുക്കുക. ഇത്രയാണ് നമ്മുടെ മാലയുടെ മേക്കിങ്. പിന്നെ നമ്മുടെ ചെയിൻ സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ അത് ആ ഒരു ഹോൾസിലൂടെ കയറ്റിയിട്ട് അത് ക്രിസ്റ്റൽ ടെക്ക് നമ്മൾ നന്നായി കെട്ടിയിട്ടതിന് ശേഷം അത് ഉരുക്കി കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്കായതിന് ശേഷം അത് പൊട്ടിപ്പോവാത്ത അങ്ങ് ആ എൻഡ് വരെ നമ്മൾ അതിന് ഉരുക്കാനായിട്ട് പാടില്ല. അപ്പോൾ ലൈറ്റർ അല്ലെങ്കിൽ സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് നമ്മളൊന്ന് ഉരുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഉള്ളിലേക്ക് ആ ഒരു കെട്ട് വരത്തക്ക രീതിയിൽ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മാല കോർക്കുന്നത്, അല്ലെങ്കിൽ മാല നമ്മൾ മേക്ക് ചെയ്യുന്നത്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു മാലയ്ക്ക് ചുട്ടിയായിട്ട് നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈ നല്ല ഒറിജിനാലിറ്റി ഉള്ളൊരു ബട്ടർഫ്ലൈ ആണ്. ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് മേക്കിംഗ് വീഡിയോ കാണാം. ഓക്കെ.
ആകാശം ഭൂമിയെല്ലാം പടച്ചു നീ ഭരിച്ച്, അളവറ്റോരത്ഭുതങ്ങളവയിൽ നീ നിറച്ച്, എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളാൽ ചലിച്ച്, ഖല്ലാഖിൻ ഖദ്റോർത്തിട്ടെൻ്റെ മനം തുടിച്ച്, എത്തിരയെത്തിരയനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിനു കാണാനായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്ത് പോറ്റിടും പെരിയോനല്ലാ, ആലിമുൽ ഗൈബായവനല്ലാ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
അപ്പോൾ നമ്മുടെ ഒരു ഭാഗം നമ്മൾ ബീഡ്സൊക്കെ കൊരുത്ത് നമ്മുടെ ചെയിൻ സ്ക്രൂ ഒക്കെ നമ്മൾ കെട്ടിട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇതേപോലെ തന്നെ കൊരുക്കാണ്. കൊരുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മുടെ ചെയിൻ സ്ക്രൂ കയറ്റിയിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് അതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ബാലൻസ് വന്ന് ക്രിസ്റ്റൽ വയർ കട്ട് ചെയ്തതിന് ശേഷം ഉരുക്കി നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്ന ജോലി മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് ബീഡ്സ് എന്ന് പറയുമ്പം മാല കോർക്കാൻ പറ്റിയ നല്ല മോഡൽ ബീഡ്സുകളൊക്കെ ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സുകളൊക്കെ ഉണ്ട്. ഓക്കെ, ആദ്യം ഞാൻ ഉണ്ടാക്കിയ ആ മാലയിൽ ഒരുപാട് വെറൈറ്റി ഐറ്റം ബീഡ്സ് ഞാൻ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ദേ ഇതുപോലെ നമ്മൾ കയറ്റിയിട്ട് നന്നായിട്ട് രണ്ട് കെട്ടിട്ട് കൊടുത്താൽ തന്നെ നല്ല ടൈറ്റായിട്ട് വലിച്ച് കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ബാലൻസ് വന്ന ഭാഗം നമ്മൾ ഈ മാല കോർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അധികം നമ്മൾ ഇട്ടിട്ട് വേണം നമ്മൾ കുരുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്കിതുപോലെ നമ്മുടെ ചെയിൻ സ്ക്രൂ കുരുത്തിട്ട് കെട്ടിയിട്ട് ബാലൻസ് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അത് പിടിച്ചാലാണെങ്കിൽ കയ്യിൽ കിട്ടുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ബീഡ്സൊക്കെ താഴെ പോവും. ഓക്കെ, ഇപ്പോൾ ഇതും അതുപോലെ തന്നെ ചെയ്യാണ് ഞാൻ ഉണ്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉരുക്കി അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് അവിടെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മുടെ മാലയിൽ സ്ക്രൂ ചെയ്ത് മുറുക്കുന്ന പോലെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, വളരെ ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ബട്ടർഫ്ലൈ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വൺ പീസ് ഏഴ് രൂപയാണ്. കുറച്ച് ക്വാളിറ്റി ഐറ്റംസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു മാലയുടെ മേക്കിങ്. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആകാശം ഭൂമിയെല്ലാം പടച്ചു നീ ഭരിച്ച്, അളവറ്റോരത്ഭുതങ്ങളവയിൽ നീ നിറച്ച്, എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളാൽ ചലിച്ച്, ഖല്ലാഖിൻ ഖദ്റോർത്തിട്ടെൻ്റെ മനം തുടിച്ച്. എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിനു കാണാനായിരം തന്ത്രങ്ങൾ, എല്ലാം അമൈത്ത് പോറ്റിടും പെരിയോനല്ലാ, ആലിമുൽ ഗൈബായവനല്ലാ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ എൻ്റെ.